ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്. ഓരോ ഘട്ടത്തിലും എങ്ങനെയെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിക്കാനാകും, ഇതാണ് നമുക്ക് ഉണ്ടായ, നമ്മെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ അനുഭവം. അത് മറ്റൊരു സംസ്ഥാനത്തിനും ഇതേ രീതിയിൽ ഇത്രമാത്രം ക്രൂരമായ രീതിയിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഡി എ അത് കൃത്യമായി ലഭിക്കുന്നതിന് പ്രയാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ വിഷമം എല്ലാ കാലത്തും ജീവനക്കാർക്ക് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ഉറച്ച നിലപാട്. നാം എല്ലാവരും കൂടി തന്നെ ഈ നാടിനെ മുന്നോട്ട് നീക്കുന്നതിന് സഹായിക്കാത്തവരുടെ മുന്നിൽ ഉച്ചൈസ്തരം ഒരു കാര്യം പ്രഖ്യാപിച്ചു. ഈ ഘട്ടം വലിയ ദുരന്തമാണെങ്കിലും നമ്മൾ തലയിൽ കൈവച്ച് കരഞ്ഞിരിക്കാനല്ല തയ്യാറാകുന്നത്. ഇതിനെ ഞങ്ങൾ അതിജീവിക്കും എന്ന് കേരളം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു. ആ അതിജീവനം ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ തോതിൽ പ്രശംസിക്കപ്പെട്ടു. എങ്ങനെ കേരളത്തിന് ഇതേ രീതിയിൽ അതിജീവിക്കാനായി എന്ന് ചോദിക്കുകയുണ്ടായി. ഇന്നത്തെ ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാനിടയാക്കിയത് ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്. നമ്മളാരും ഇവിടെ വീണ്ടും ഒരു പ്രളയം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നേരിട്ട ദുരന്തം, ആ ദുരന്തം ശരിയായ രീതിയിൽ അതിജീവിക്കാൻ നമ്മുടെ നാടാകെ ഒറ്റക്കെട്ടായി നിന്നു. അതാണ് നമുക്ക് ലോകത്തിന് നൽകാൻ കഴിഞ്ഞ പാഠം. അത് കേരളത്തിന് മാത്രം കഴിയുന്നതാണ്, നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്. കാരണം ഈ നാട് ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ എല്ലാവരും സോദരത്വേന വാഴുന്ന നാടാണ്. അത്തരമൊരു നാടിന് മാത്രമേ ഭേദചിന്തകളില്ലാതെ ഇത്തരം ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള ശേഷി ആർജിക്കാനാവുകയുള്ളൂ. അതാണ് നാം രാജ്യത്തിനും ലോകത്തിനും ഇതിലൂടെ നൽകിയ പാഠം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് പുതിയ ചില അനുഭവങ്ങളാണ് ഉണ്ടായത്. ഈ ഇരുപത്തൊന്നിന് ശേഷമുള്ള മൂന്ന് വർഷക്കാലം സർക്കാർ നടത്തിയ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഞാനതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകം പ്രത്യേകമുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ മൂന്ന് വർഷക്കാലം നാം ഒരു പുതിയ ഘട്ടമാണ് നേരിടേണ്ടി വന്നത്. കേരളം ഒരു നാടെന്ന നിലക്ക് എങ്ങനെ മുന്നോട്ട് പോകണം എന്നതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിന് ഫലപ്രദമായ രൂപം കൊടുക്കാനും നാടിനെ ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കാനുമാണ് സർക്കാർ, സംസ്ഥാന സർക്കാർ എന്ന നിലക്ക് തയ്യാറായിട്ടുള്ളത്. അവിടെ ഓരോ ഘട്ടത്തിലും എങ്ങനെയെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിക്കാനാകും, ഇതാണ് നമുക്ക് ഉണ്ടായ, നമ്മെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ അനുഭവം. അത് മറ്റൊരു സംസ്ഥാനത്തിനും ഇതേ രീതിയിൽ ഇത്രമാത്രം ക്രൂരമായ രീതിയിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ നമുക്ക് രാജ്യത്തെ അത്യുന്നത കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ആ അത്യുന്നത കോടതി പോലും നമ്മുടെ വാദഗതി അംഗീകരിക്കുന്നത് കാണാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിക്കുന്ന നില കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോൾ കോടതി തന്നെ ചോദിക്കുന്ന നില നിലയുണ്ടായി. എന്താണിത്? കേരളത്തിന് അർഹതപ്പെട്ടത് കൊടുക്കണ്ടേ? ആദ്യം അത് കൊടുക്കൂ, ബാക്കി കാര്യം പിന്നീട് ചർച്ച ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് അർഹതപ്പെട്ട വിഹിതം തരില്ല എന്ന വാശിയോടെ നിന്ന ആ സമീപനം തിരുത്തിക്കുന്നതിന് കഴിഞ്ഞത്. ഇതൊന്നും സാധാരണ നിലക്ക് ഒരു സംസ്ഥാന സർക്കാരിന് അനുഭവിക്കേണ്ടി വരുന്ന കാര്യമല്ല. നമ്മുടെ നാട് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നതെങ്കിൽ അതിനേക്കാളും കടുത്ത രീതിയിൽ നാടിനെ പുറകോട്ടടിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കനുഭവിക്കേണ്ടി വന്നത്. കൃത്യമായി ശ്വാസം മുട്ടിക്കുക, സാമ്പത്തികമായി ഞെരുക്കുക, ഉദ്ദേശം ഒന്നു മാത്രമായിരുന്നു: എങ്ങനെ കേരളത്തിൻ്റെ എല്ലാവരും പുകഴ്ത്തുന്ന പരിപാടികൾ സർക്കാരിന് നിർവഹിക്കാൻ കഴിയും, അതിന് കഴിയാവുന്ന തടസ്സങ്ങൾ സൃഷ്ടിച്ച് അത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ നമ്മുടെ അനുഭവം അതിൻ്റെ മുന്നിലെല്ലാം നാം വിറങ്ങലിച്ചു നിന്നതല്ല. നാം നേരത്തെ പ്രഖ്യാപിച്ച് നടപ്പാക്കിയ നമ്മുടെ സഹോദരങ്ങൾ വീടില്ലാത്തവർ, വീടില്ലാത്തവരെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ സ്വന്തമായൊരു കൂര മോഹിച്ച് ആ മോഹത്തോടുകൂടി മണ്ണടിഞ്ഞു പോകുന്നവർ, അവർക്ക് സ്വന്തമായൊരു കൂരയുണ്ടാവുക, ഇതാണ് ലൈഫ് മിഷനിലൂടെ നാം ലക്ഷ്യമിട്ടത്. ആ മിഷൻ പ്രവർത്തനത്തിലൂടെ ഇപ്പോൾ നാല് ലക്ഷത്തിലധികം വീടുകളാണ് നമ്മുടെ കേരളത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ നാടിൻ്റെ മാത്രമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. അതേസമയം നമ്മുടെ നാട്ടിൽ പട്ടയം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങൾ ദശാബ്ദങ്ങളായി തന്നെ അവരുടെ കയ്യിൽ ഭൂമിയുണ്ടെങ്കിലും അതിൻ്റെ അവകാശം അവർക്ക് ലഭിച്ചിട്ടില്ല. മൂന്ന് ലക്ഷത്തിലധികം പട്ടയങ്ങൾ ഈ കാലയളവിൽ അവർക്ക് ലഭ്യമാക്കാൻ L D F സർക്കാരിന് കഴിഞ്ഞുവെന്നതും നാം പ്രത്യേകമായി കാണേണ്ട കാര്യമാണ്. സാമ്പത്തികമായി ചില പ്രയാസങ്ങളുണ്ടായപ്പോൾ ആ പ്രയാസങ്ങളുടെ ഭാഗമായി ചില കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് തടസ്സങ്ങൾ വന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ഘട്ടത്തിൽ പോലും നമ്മുടെ നാട്ടിൽ കൃത്യമായി ഒരു കാര്യവും നടക്കരുത് എന്ന് ആഗ്രഹിച്ചവരുടെ ആഗ്രഹത്തിന് വിപരീതമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളമാകെ കൃത്യമായി കൊടുക്കുന്ന നില ഉറപ്പുവരുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ജീവനക്കാർക്ക് അർഹതപ്പെട്ട ഡി എ അത് കൃത്യമായി ലഭിക്കുന്നതിന് പ്രയാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ വിഷമം എല്ലാ കാലത്തും ജീവനക്കാർക്ക് അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ഉറച്ച നിലപാട്. ഏറ്റവും അടുത്ത അവസരത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് സർക്കാർ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അതേപോലെ തന്നെ പെൻഷൻകാരുടെ ഡി ആറിനും ഈ കാലയളവിൽ ചില പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ സർക്കാർ പെൻഷൻ കൃത്യമായി കൊടുത്തുവരുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. എന്നാൽ അതോടൊപ്പം അർഹതപ്പെട്ട ഡി ആറും അവർക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ സാഹചര്യം അനുകൂലമായി മാറും എന്ന ഉറച്ച വിശ്വാസമാണ് സർക്കാരിനുള്ളത്. അതിൻ്റെ ഭാഗമായി ഒട്ടും കാലവിളംബമില്ലാതെ അവരുടെ പ്രശ്നവും പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് കൃത്യമായി പെൻഷൻ നൽകി വരുന്ന സർക്കാരായിരുന്നു L D F സർക്കാർ. അറുന്നൂറ് രൂപ രണ്ടായിരത്തി പതിനാറിൽ കടലാസിലുണ്ടായിരുന്ന ആ പെൻഷൻ അന്ന് ഒന്നര വർഷത്തെ അടക്കം കുടിശ്ശിക നിലവിലുണ്ടായിരുന്ന അവസ്ഥ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഉടനെ ആ കുടിശ്ശിക മുഴുവൻ തീർക്കുന്നതിനാണ് ആദ്യമേ തന്നെ തീരുമാനമെടുത്തത്. പിന്നീട് ആ നില മാറുന്നത് നാം കണ്ടു. അറുന്നൂറിൽ നിന്ന് വർധനവ്, അത് വർദ്ധിച്ച് വർദ്ധിച്ച് ആയിരത്തി അറുന്നൂറിൽ എത്തി നിന്നു. ആ ആയിരത്തി അറുന്നൂറ് രൂപ ഓരോ മാസവും ആ പെൻഷൻ വാങ്ങുന്നവരുടെ കൈകളിലെത്തുന്നതിനായി കൃത്യമായി അവ വിതരണം ചെയ്യുന്നതിനായി പ്രത്യേക സംവിധാനവും സൃഷ്ടിച്ചു. പക്ഷേ ഒരു കാര്യവും കേരളത്തിൽ കൃത്യമായി നടത്താൻ വിടില്ല എന്ന് നിർബന്ധമുള്ളവർ ആ പ്രത്യേക സംവിധാനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടപടികൾ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായി അതിനുവേണ്ടി രൂപീകരിച്ച കമ്പനി എടുക്കുന്ന വായ്പ കൃത്യമായി സർക്കാർ തിരിച്ചടക്കുന്നതാണെങ്കിലും ആ വായ്പ സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി സർക്കാർ എടുക്കുന്ന എടുക്കാൻ അവകാശപ്പെട്ട കടത്തിൽ കുറവ് വരുത്തും എന്ന നിലപാട് സ്വീകരിച്ചു.
ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഇത് കൃത്യമായി നടക്കാൻ പാടില്ല. താൽക്കാലിക ആശ്വാസം അവർക്കുണ്ടായി. കാരണം കുറച്ച് മാസം അത് കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു എന്നത് എല്ലാവർക്കും അറിയാം. നേരത്തെ പറഞ്ഞ സുപ്രീം കോടതിയുടെ ഇടപെടലടക്കം വന്നപ്പോൾ എപ്പോഴാണോ നമ്മുടെ സാമ്പത്തിക നിലയിൽ ചെറിയ മാറ്റം വരികയും സർക്കാരിൻ്റെ കൈകളിലേക്ക് പണം എത്തിച്ചേരുന്ന അവസ്ഥ വരികയും ചെയ്തത്, ആ ഘട്ടത്തിൽ ആദ്യമേ തന്നെ ആ പറയുന്ന പെൻഷൻ കൃത്യമായി കൊടുക്കുന്ന നടപടിയെടുത്തു. ഇപ്പോൾ ഓരോ മാസവും ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്. അത് മുടക്കാമെന്ന ധാരണയാർക്കും വേണ്ട. ചില സംഖ്യ കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. ഒന്നിച്ച് കൊടുത്തു തീർക്കാൻ ഇപ്പോഴുള്ള സാമ്പത്തിക പ്രയാസം കൊണ്ട് കഴിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ സർക്കാർ ജീവനക്കാരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ, ഡി എയുടെ പ്രശ്നം പറഞ്ഞതുപോലെ തന്നെ ആ കുടിശ്ശികയും ഞങ്ങൾ അതിവേഗം തന്നെ കൊടുത്തു തീർക്കും എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതിലൊന്നും മനപ്പായസത്തോടെ ആളുകൾ കഴിയേണ്ട എന്നുള്ളത് കൊണ്ടാണ് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഈ കാര്യങ്ങൾ പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. പറഞ്ഞു പോയാൽ കുറേ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ധാരാളം ആളുകളിവിടെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ വാച്ച് നോക്കുമ്പോഴാണ് കുറച്ചധികം സമയമായി എന്ന് കാണുന്നത്. ഇതാണ് നാം നേരിടേണ്ടി വന്ന അവസ്ഥ. ഇവിടെ ഒരു സർക്കാർ എന്ന നിലക്ക് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാ രംഗവും നല്ല രീതിയിൽ മെച്ചപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കണക്കുകളോടുകൂടി തന്നെ അവതരിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ആ കണക്കുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ യുവാക്കൾ ആഗ്രഹിക്കുന്ന കാര്യം കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കുക എന്നുള്ളതാണ്. ആ തൊഴിൽ ലഭ്യമാക്കാനുള്ള നടപടികളാണ് ഫലപ്രദമായി സ്വീകരിച്ചു വരുന്നത്. ആധുനിക തൊഴിൽ സൗകര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വലിയ തോതിൽ ഉയർന്നു വരാനാണ് പോകുന്നത്. അത് I T രംഗത്തുള്ള പുരോഗതി മാത്രമല്ല, മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളും ഇവിടെ വരാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. അത്തരം സ്ഥാപനങ്ങൾക്ക് നാം നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യത്തിന് മതിയായത്ര ഭൂമിയില്ല എന്നത് വസ്തുതയാണ്. കാരണം മറ്റു ചില സംസ്ഥാനങ്ങൾക്കൊക്കെ നല്ലതുപോലെ ഭൂമിയുണ്ട്. നമ്മൾ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള ഭൂമി, അതിൻ്റെ അളവ് നമുക്ക് കുറവാണ്. എങ്കിലും നമ്മുടെ സംസ്ഥാനത്തിന് പറ്റിയ തരത്തിലുള്ള സ്ഥാപനങ്ങൾ വ്യാവസായിക രംഗത്ത് വലിയ തോതിൽ കുതിച്ചുയരുന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. I T മേഖല വലിയ തോതിൽ പുരോഗതി പ്രാപിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, പുതിയ സംരംഭങ്ങൾ വ്യവസായ രംഗത്ത് ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ അഭൂതപൂർവമായ വളർച്ചയാണ് ഉണ്ടായത്. നല്ല രീതിയിൽ ആ മേഖല വീണ്ടും പരിപോഷിപ്പിക്കുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. നമ്മുടെ കാർഷിക രംഗം വലിയ തോതിലുള്ള മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അഭിവൃദ്ധി കാർഷിക രംഗത്തുണ്ടായിരിക്കുന്നു. എന്നാൽ വരൾച്ചയുടെ ഭാഗമായി നമുക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളുണ്ട്. കേരളത്തിലെ നാണ്യവിള കൃഷി ചെയ്യുന്നവർ, റബ്ബർ കൃഷിക്കാർ, ഏലകൃഷിക്കാർ, കുരുമുളക് കൃഷിക്കാർ, ഇങ്ങനെയെല്ലാമുള്ളവർ നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങളും നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്ത് പോകണമെന്നാണ് സർക്കാർ കാണുന്നത്. അതിനുള്ള നടപടികളിലേക്കും നീങ്ങാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കേരളം നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഇത് കേരളത്തിൻ്റെ മാത്രമായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇപ്പോൾ മറ്റൊരു സംസ്ഥാനത്ത് വരൾച്ച കൊണ്ട് കെടുതിയുണ്ടായാൽ ഒരു വിളയെ ചെറിയ തോതിൽ ബാധിക്കുകയാണ് ചെയ്യുക, ആ സമയത്തുണ്ടാകുന്ന നഷ്ടമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് വരൾച്ചയുടെ ഭാഗമായി ഏലത്തിനും മറ്റും നഷ്ടമുണ്ടാകുന്നു എന്ന് വന്നാൽ അത് ആ ഘട്ടത്തിൽ മാത്രമുള്ള വളർ നഷ്ടമല്ല, തുടർന്നുള്ള വർഷങ്ങളിലേക്കടക്കം അത് ബാധിക്കുകയാണ്, ആ കൃഷിയെ തന്നെ ബാധിക്കുകയാണ്. അത്തരത്തിലുള്ള കേരളത്തിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് തന്നെ പരിഹരിച്ചു പോകണമെന്നാണ് നാം കാണുന്നത്. നമുക്ക് ദീർഘമായ ഒരു കടലോരമാണുള്ളത്. ആ കടലോരത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് സഹായിക്കേണ്ടതാണ്. കടലാക്രമണവും അതുമായി ബന്ധപ്പെട്ടുള്ള നാശനഷ്ടങ്ങളും പരിഹരിക്കുന്നതിനുള്ള നടപടികളുടെ കാര്യം. പക്ഷേ ഫലപ്രദമായ ഇടപെടൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. എങ്കിലും ആ രംഗത്ത് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ തരത്തിലുള്ള ഇടപെടൽ സർ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനെ എത്രത്തോളം സഹായിക്കാൻ കഴിയുമെന്നത് വീണ്ടും കേന്ദ്രത്തെ സമീപിക്കുന്ന നില തന്നെ ആ കാര്യത്തിൽ സ്വീകരിക്കുമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പ്രശ്നം.
ഈ കടലോരം പോലെ തന്നെ നമ്മുടെ മലയോരവും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വനവും സൃഷ്ടിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അവിടങ്ങളിൽ അതിന് തൊട്ടു താമസിക്കുന്ന ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളും പരിഹരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ആ പരിഹാര നടപടികളിലേക്കും കടക്കാൻ തന്നെയാണ് സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് നേരത്തെ കഴിഞ്ഞെങ്കിലും ഒരു മാസത്തിലധികം മറ്റേ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഭാഗമായി നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുണ്ടായല്ലോ. ഒരു ആ ഘട്ടത്തിൽ മറ്റ് നടപടികളിലേക്കൊന്നും കടക്കാൻ പറ്റിയില്ല. നമ്മുടെ മഴക്കാലപൂർവ്വ ശുചീകരണ യോഗം പോലും നടത്താൻ പറ്റാത്ത അവസ്ഥ ആ ഘട്ടത്തിൽ ഉണ്ടായി. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. എന്താണ് അത്തരമൊരു നില വരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഇനിയെങ്കിലും അത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു, റിസൾട്ടും വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ അറിയിക്കേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം ഒരു സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ സംസ്ഥാന സർക്കാരിന് പിന്നീട് അവിടെ സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത് ശരിയായ രീതിയല്ല എന്നാണ് തോന്നുന്നത്. അവിടുത്തെ സർക്കാരിന് പ്രവർത്തിക്കാൻ സാധാരണഗതിയിൽ കഴിയണ്ടേ? അതിവിടെ നിഷേധിക്കുന്ന നിലയാണ് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മന്ത്രിമാർ ഇവിടെ ചില പ്രത്യേക ഘട്ടങ്ങളുണ്ടായപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടമാണ് എന്നുള്ളത് കൊണ്ട്, ഏത് ഈ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ഘട്ടമാണ് എന്നുള്ളത് കൊണ്ട് ജില്ലകളിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ പറ്റാതെ അങ്ങോട്ട് പോയി സമീപിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായത്. ഇത് നമുക്ക് ചില പ്രയാസങ്ങൾ സൃഷ്ടിച്ചു ഈ ഘട്ടത്തിൽ. അതൊരു മറ്റ് പ്രയാസങ്ങളുമായി താരതമ്യപ്പെടുത്തിയാൽ വലിയ പ്രയാസമല്ല, എങ്കിലും ഈ ഒരു മാസക്കാലം അത്തരം ചില പ്രശ്നങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ നാട് നമുക്ക് വിലപ്പെട്ടതാണ്. ഈ നാടിനെ ഇനിയും പുരോഗതി നല്ല രീതിയിൽ ഉണ്ടാക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അഭിമാനകരമായ പുരോഗതി നമുക്ക് നേടാനായിട്ടുണ്ട്. നമ്മുടെ തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നികുതി വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാമ്പത്തിക നിലയെടുത്ത് പരിശോധിച്ചാൽ ഒരു സംസ്ഥാനമെന്ന നിലക്ക് സംസ്ഥാനം നേടേണ്ട സാമ്പത്തിക ഭദ്രത ഏറ്റവും നല്ല രീതിയിൽ നേടാൻ നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ചേരേണ്ട കേന്ദ്രവിഹിതം കൃത്യമായി ലഭിച്ചില്ല എന്നതായിരുന്നു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രയാസത്തിന് ഇടയാക്കിയ ഏറ്റവും പ്രധാന ഘടകം. ഏതായാലും ഇനിയുള്ള കാലം അതിനെല്ലാം ചില മാറ്റങ്ങൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എപ്പോഴും നമുക്ക് ശുഭപ്രതീക്ഷയാണല്ലോ വേണ്ടത്. ഇനി അതല്ലാത്തതാണ് വരുന്നെങ്കിലും നമുക്ക് മുന്നോട്ട് പോയേ തീരൂ. അത് നാം നേരത്തെ തെളിയിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി ഒന്നിച്ചു നിൽക്കുക എന്താണ് പ്രധാനം. നാടിൻ്റെ തനിമ അത് നിലനിർത്തിക്കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മുന്നേറാം. ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം കൃത്യമായി പ്രവർത്തിച്ചു പോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അഭിമാനപൂർവ്വം ജനസമക്ഷം ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ളത്. അത് കഴിഞ്ഞത് എല്ലാ ഘട്ടത്തിലും ജനങ്ങൾ നൽകിയ പിന്തുണ തന്നെയാണ്. എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി പിന്തുണ നൽകിയിട്ടുണ്ട്. ജനങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒപ്പമുണ്ടായിട്ടുണ്ട്. ജനങ്ങളോടൊപ്പം സർക്കാരും നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ അനുഭവം. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചതായി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.